മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലൈക്കോട്ടെ വാലിബനെതിരെ നടക്കുന്നത് വിദ്വേഷ പ്രചരണമാണെന്നാണ് നടൻ ഹരീഷ് പേരടി ഇപ്പോൾ പ്രതികരിച്ചത്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന വാലിബൻ എന്ന കഥാപാത്രത്തിന്റെ ഗുരു അയ്യനാരുടെ വേഷമാണ് ചിത്രത്തിൽ ഹരീഷ് അവതരിപ്പിക്കുന്നത്. വിദ്വേഷ പ്രചരണമെന്ന കൂടോത്രത്തെ മോഹൻലാൽ നിസ്സാരമായി വലിച്ചു താഴെയിട്ടെന്ന് ഹരീഷ് പേരടി കുറിച്ചു. Facebook കുറിപ്പിലൂടെയാണ് ഹരീഷ് പേരടി പ്രതികരിച്ചത്. 43 വർഷത്തെ അഭിനയ ജീവിതത്തിലൂടെ പുതിയ ഭാഷയിലെ ഹെയ്റ്റ് ക്യാമ്പയിൻ എന്ന് അറിയപ്പെടുന്ന എത്രയോ കൂടോത്രങ്ങളെ അയാൾ നിസ്സാരമായി വലിച്ചു താഴെയിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് കുറിപ്പ് തുടങ്ങുന്നത്. കാരണം അയാളുടെ പേര് മോഹൻലാൽ എന്നാണ്. ഈ സിനിമയും ഇത് തന്നെയാണ് പറയുന്നത്. ലോകം എത്ര വികസിച്ചാലും നമ്മുടെ തലച്ചോറിലെ പകയും പ്രതികാരവും അതുപോലെ നിൽക്കുകയാണെന്ന്. ഈ ചിത്രത്തിൽ അയാളോടൊപ്പം പിന്നിൽ നിൽക്കുന്ന ആളുകളെ പോലെ ചതിയുടെ ശമ്പളം വാങ്ങുന്നവരുടെ അസത്യങ്ങളെ മറികടന്ന കുടുംബങ്ങൾ തിയേറ്ററിലെത്താൻ തുടങ്ങി. ഇനി വാലിബന്റെ തേരോട്ടമാണ്. ആ തേരോട്ടത്തിൽ എത്രയും പെട്ടെന്ന് നിങ്ങളും പങ്കുചേരുക. കാരണം ഇത് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന പ്രതിഭയുടെ കയ്യൊപ്പാണ്. ലോക സിനിമയിലേക്ക് മലയാളത്തിന്റെ കയ്യൊപ്പ് എന്നാണ് ഹരീഷ് പേരടി പോസ്റ്റിൽ പറയുന്നത്. സിനിമയ്ക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളോട് പ്രതികരണവുമായി സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. 1.5 വർഷത്തോളം കഷ്ടപ്പെട്ടാണ് മലൈക്കോട്ടെ വാലിബൻ ചിത്രീകരിച്ചത്. കണ്ടു പരിചയിച്ച കഥയുടെ വേഗതയും സാങ്കേതികതയും എല്ലാ സിനിമകളിലും വേണമെന്ന നിർബന്ധം പിടിക്കുന്നത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല എന്നും ലിജോ പറഞ്ഞു. ഫെരാരി എഞ്ചിൻ ഉപയോഗിച്ച് ഓടുന്ന വണ്ടിയല്ല ഈ സിനിമ, മുത്തശ്ശി കഥയുടെ വേഗം മാത്രമുള്ള ചിത്രമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സിനിമയ്ക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്നത് എന്തിനെന്ന് അറിയില്ലെന്നും സിനിമ സ്വീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഇതിന്റെ രണ്ടാം ഭാഗം ആലോചിക്കാൻ കഴിയില്ലെന്നും ലിജോ പറയുന്നു. ഒരു സിനിമ പുറത്തിറങ്ങുമ്പോൾ അതിന് മുന്നോടിയായി വരുന്ന ടീസറുകളും ട്രെയിലറുകളും എല്ലാം കാണുമ്പോൾ ചിത്രം ഏത് ജോണറിൽ പെടുന്നതാണെന്ന് ഏകദേശം ഒരു ധാരണയുണ്ടാവും. എന്നാൽ നമ്മൾ മനസ്സിൽ കാണുന്ന ജേണറുകൾ ഒന്നുമല്ല മലൈക്കോട്ടെ വാലിബൻ എന്നതാണ് സത്യം. നാടോടി കഥകൾ പറയുന്ന ശൈലിയിലാണ് ചിത്രത്തിന്റെ കഥ മുന്നോട്ടു പോകുന്നത്. കഥകളിൽ മാത്രം കേൾക്കുന്ന തരം പേരുകളാണ് സ്ഥലങ്ങൾക്കും കഥാപാത്രങ്ങൾക്കും. ജേണറിലും അവതരണ ശൈലിയിലും ഉൾപ്പെടെ ലിജോ തന്റെ പരീക്ഷണം തുടരുകയാണ്. പ്രത്യേകിച്ച് ഒരു ജേണറിലും ഉൾപ്പെടുത്താൻ സാധിക്കാത്ത ചിത്രം ഒരേ സമയം കൗതുകപ്പെടുത്തുകയും ആവേശം കൊള്ളിക്കുകയും ചെയ്യുന്നുണ്ട്. രാജസ്ഥാനാണ് ഷൂട്ടിംഗ് ലൊക്കേഷനെങ്കിലും സാങ്കല്പികമായ ഒരിടത്താണ് സംഭവങ്ങളെല്ലാം നടക്കുന്നതെന്ന് സ്ഥാപിക്കുന്നതിൽ അണിയറ പ്രവർത്തകർ വിജയിച്ചിട്ടുമുണ്ട്. വാലിബനായി പകർന്നാടുകയായിരുന്നു മോഹൻലാൽ. താരം തന്റെ കരിയറിൽ ഇതുവരെ ചെയ്ത വ്യത്യസ്തമായ വേഷപ്പകർച്ചയായിരുന്നു ഇത്. അയ്യനാരായി ഹരീഷ് പേരടിയും ചമതകൻ എന്ന വില്ലൻ കഥാപാത്രമായി ഡാനിഷ് സേത്തും ഗംഭീര പ്രകടനമാണ് നടത്തിയത്. മധു നീലകണ്ഠന്റെ വൈഡ് ഫ്രെയിമുകളും പ്രശാന്ത് പിള്ളയുടെ സംഗീത വിഭാഗവും മികവുറ്റതായിരുന്നു. ബിഗ് സ്ക്രീനിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ ഒരു മനോഹരമായ ചിത്രകഥ എന്ന് വാലിബനെ വിശേഷിപ്പിച്ചാൽ തെറ്റു പറയാനാവില്ല. വ്യത്യസ്തമായ ചിത്രങ്ങളാൽ സമ്പന്നമായ മലയാള സിനിമയിലെ അതിഗംഭീരമായ പരീക്ഷണമാണ് മലൈക്കോട്ടെ വാലിബൻ.